Mazhavil Media videos കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തുകൂടിയൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ ഭാര്യ വീണ്ടും വിവാഹിതയാകുന്നു. വരൻ ഞാൻ തന്നെ. മുഹൂർത്തം 9:30-നും 10:30-നും ഇടയിൽ. എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകണം. ആരുടെ ഭാര്യയാണ് വിവാഹിതയാകുന്നതെന്ന് അറിയാമോ? Dharmajan Bolgattiയുടേത്. വരൻ എന്തായാലും Dharmajan Bolgatti തന്നെയാണ്. എന്താണ് സംഭവമെന്നറിയില്ല. ഈ അടുത്തായിട്ട് ഇത്തരത്തിലൊരു ട്രെൻഡ് കാണാറുണ്ട്. അതായത് പണ്ട് വലിയ ആർഭാടങ്ങളൊന്നുമില്ലാതെ ചിലപ്പോൾ വിവാഹം കഴിച്ചവരായിരിക്കാം. മാത്രമല്ല ചിലപ്പോൾ പണ്ടത്തെ അവസ്ഥയെക്കാട്ടിലും വളരെ നല്ല രീതിയിൽ നല്ല നിലയിൽ എത്തിയവരുമായിരിക്കാം. ഇങ്ങനെയുള്ളവരാണ് ഇത്തരത്തിൽ രണ്ടാമതും മൂന്നാമതുമൊക്കെ വിവാഹം കഴിക്കുന്നതായിട്ട് കാണുന്നത്. പ്രത്യേകിച്ചും യൂട്യൂബ് വീഡിയോസ് ഉണ്ടാക്കുന്നവരാണ് ഈ രണ്ടാമതും മൂന്നാമതും ഏറ്റവും കൂടുതൽ വിവാഹം കഴിക്കുന്നതെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ പ്രശസ്തരായ സിനിമാ നടന്മാരും നടിമാരും ഒക്കെ ഇത്തരത്തിൽ രണ്ടാമതും മൂന്നാമതുമൊക്കെ ഒരേ ആളെ തന്നെ, അതേ ഭാര്യയും ഭർത്താവും തന്നെ വിവാഹം കഴിക്കുന്നത് കാണാറുണ്ട്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ആ ഒരു സയൻസ് എന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. അപ്പം മനസ്സിലായ കൂട്ടുകാർ ഒന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരിക്കും.